ഇന്ന് വെളുപ്പിനെ 4:45-ഓട് കൂടിയാണ് ഏകദേശം 50-ലേറെ പോലീസുകാർ അരമനയിലേക്ക് ഇരച്ചു കയറുകയും അരമനയിൽ വസിച്ചിരുന്ന ഞങ്ങൾ 21 അച്ഛന്മാരെ ക്രൂരമായ രീതിയിൽ പിടിച്ചു വലിച്ച് ഇഴച്ച് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ബസിലിക്ക ഇടവകയുടെ മുറ്റത്ത് കൊണ്ട് ഞങ്ങളെ ഇരുത്തിയത്. ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഇവിടുത്തെ സെൻട്രൽ ACP ജയകുമാറും സൗത്ത് ACP രാജ്കുമാറുമാണ് പറഞ്ഞത്. ഞങ്ങളെല്ലാവരും 21 പേരും ഞങ്ങളെ വലിച്ചിഴച്ച് ബസിലിക്ക മുറ്റത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നീട് അവർ കഥ മാറി, നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നായി. നിങ്ങളിവിടുന്ന് ബസിലിക്കയിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്തെങ്കിൽ അറസ്റ്റിൻ്റെ പ്രൊസീജിയർ പൂർത്തീകരിച്ച് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി ഞങ്ങളെ റിമാൻഡ് ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്നാണ് ഇത് കേട്ടറിഞ്ഞ അച്ഛന്മാരും നമ്മുടെ രാജനച്ഛനും അതുപോലെ തളിയനച്ഛനും ജിതിനച്ഛനുമൊക്കെ മാരകമായ മുറിവുകൾ പറ്റി അവർ DC ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് വന്ന് ഡോക്ടേഴ്സ് വന്ന് അവരെ ശുശ്രൂഷിച്ച് അവരും ഇവിടെ ബസിലിക്ക മുറ്റത്ത് തന്നെ നിലകൊള്ളുകയായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഫുട്ടേജുകൾ പുറത്തേക്ക് വരികയും സംഭവവികാസങ്ങൾ അറിഞ്ഞ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധങ്ങളായ ഇടവകളിൽ നിന്ന് അച്ഛന്മാരും അൽമായരും സ്ത്രീകളും സിസ്റ്റേഴ്സും എല്ലാം അരമനയിലേക്ക് വരികയും ഞങ്ങളെ സന്ദർശിക്കുകയും അതിനെ തുടർന്ന് ഇവിടെ പ്രകടനം നടത്തി അരമനയ്ക്കകത്തേക്ക് പ്രവേശിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ ആ ശ്രമത്തിൻ്റെ ഭാഗമായി അച്ഛന്മാരെ അവർ കടത്തിവിടുകയും അരമനയ്ക്കകത്തേക്ക് പോലീസ് അച്ഛന്മാരെ അരമനയുടെ ഗേറ്റ് തുറന്ന് കടത്തിവിടുകയും അൽമായരെ കടത്തിവിടാതിരിക്കുകയും ചെയ്തു. അകത്തേക്ക് കടന്ന വൈദികരെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അവരെയും ഇവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് നിങ്ങളെയും ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് ബസിലിക്കയുടെ മുറ്റത്തെത്തിച്ചു. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഇവരൊന്നും പോലീസൊന്നും പറയാത്തൊരവസ്ഥയിൽ എന്താണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അരമനയിൽ കയറിയ അച്ഛന്മാരുടെ പേര് വിവരം വെള്ളക്കടലാസിൽ എഴുതിയെടുത്തു. ഏറ്റവും അവസാനമായപ്പോഴാണ് പറയുന്നത് ആരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നില്ല, എല്ലാവരെയും ഇവിടുന്ന് റിലീസാക്കുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അറസ്റ്റ് ചെയ്തു എന്ന് പറയുകയും അതിൻ്റെ പ്രൊസീജിയർ പൂർത്തിയാക്കേണ്ടത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഒപ്പുവെച്ച് നമ്മളെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുകയാണല്ലോ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ പോലീസും ഒരുപക്ഷേ ഞങ്ങളെ ഇതിനു വേണ്ടി ഞങ്ങളെ ഇതിന് കുരുതിക്ക് കൊടുത്ത ഇവിടെയുള്ള 4 വൈദികരും ജോഷി പുതുവയും പാലയ്ക്കപ്പള്ളിയും പള്ളുപ്പേട്ടയും അരുമ്പള്ളിയും എന്ന് പറയുന്ന 4 അച്ഛന്മാർ ചേർന്ന് പോലീസുമായി ചേർന്നുണ്ടാക്കിയ ഈ കുരുതി കൊടുക്കലിൻ്റെ ബാക്കിയെന്നോണം സൂത്രത്തിൽ അരമനയിൽ നിന്ന് ഞങ്ങളെ ക്രൂരമായ രീതിയിൽ ഇവാക്വേറ്റ് ചെയ്ത് എന്നാൽ അറസ്റ്റ് ചെയ്യാതെ പുറത്തേക്ക് വിടാനുള്ള ശ്രമമാണ് നടത്തിയത്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് ഒരുപക്ഷെ പോലീസിന് ഭയാശങ്ക ഉള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. ഈ അവസരത്തിലാണ് ഞങ്ങൾ 21 പേരും ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കണം, അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം എന്ന് പോലീസിനോട് അഭ്യർത്ഥിച്ചത്. എന്നാൽ പോലീസ് അതിന് തയ്യാറായില്ല. അതോടൊപ്പം തന്നെ മറ്റ് അരമനയിൽ കയറിയ മറ്റച്ഛന്മാരും ഇതേ ആവശ്യമുണർത്തിച്ചു, അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി ഇതിൻ്റെ പ്രൊസീജിയർ പൂർത്തീകരിക്കണമെന്ന്. എന്നാൽ പോലീസ് സൂത്രപ്പണി ഉപയോഗിച്ച് ഞങ്ങളെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഈ പശ്ചാത്തലത്തിൽ അരമനയുടെ വടക്കുവശത്തുള്ള ഗേറ്റ്, അതായത് ബസിലിക്ക പള്ളിയിലേക്കുള്ള ഗേറ്റ് അടച്ചിട്ട് ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയായിരുന്നു. പോലീസിന് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അവസരത്തിൽ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ തിരികെ അരമനയിലേക്ക് ഞങ്ങൾക്ക് കയറിക്കൂടാ എന്ന ചോദ്യത്തിന് പോലീസിന് മറുപടിയില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഗേറ്റ് തുറന്ന് ബാരിക്കേഡ് തള്ളി എല്ലാവരും അകത്തേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ അരമന, ഞങ്ങളുടെ ഭവനം, ഞങ്ങൾ വസിക്കേണ്ട ഇടം, ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വരുന്ന സ്ഥലം. ഈ സ്ഥലത്ത് ഇനി ഈ പോലീസിൻ്റെ അതിക്രമം ഉണ്ടാകാൻ പാടില്ല. ഈ ഒരച്ഛനെ തലയ്ക്ക് അടിച്ചു പൊട്ടിച്ച് അച്ഛനെ ആശുപത്രി കൊണ്ടുപോയേക്കുവാണ്. ലാത്തി ചാർജ് ഇവിടെ നടന്നു. വൈദികർക്ക് നേരെ ലാത്തി ചാർജ് ക്രൂരമായ രീതിയിൽ നടന്നിരിക്കുകയാണ്. ഇതിനെല്ലാം ഒത്താശ പിടിച്ചിരിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന 4 അച്ഛന്മാരാണ്. അതിനൊരു പക്ഷേ അച്ഛന്മാർ അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുകളിൽ നിന്ന് മെത്രാന്മാർ ചിലർ പറഞ്ഞിട്ടാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നതെന്ന് പോലീസിനോട് പറഞ്ഞു എന്ന് കേൾക്കുകയുണ്ടായി. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഈ വൈദികർ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യണം എന്നുള്ളതാണ് ആവശ്യം. ധാരാളം സ്ത്രീകളും സിസ്റ്റേഴ്സും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇരുന്ന് ഒന്നിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു. പാംപ്ലാനി പിതാവ് ഈ അതിരൂപതയുടെ പുതിയ മെത്രാപ്പോലിത്തൻ വികാരിയായി ഇന്ന് നിയമിതനായി. ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഹൃദയപൂർവ്വം ഇടപെടുകയും പരിഹാരമുണ്ടാകാൻ ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഞങ്ങൾ പിതാവിനെ സ്വീകരിക്കാൻ സർവാത്മന ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, അതിനൊരുങ്ങുന്നു. എന്നാൽ ഇതിന് പരിഹാരമുണ്ടാകേണ്ട ഇപ്പോഴത്തെ അവസ്ഥ അദ്ദേഹത്തിൻ്റേത് കൂടി ആയതുകൊണ്ട് പാംപ്ലാനി പിതാവിനോട് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. പോലീസ് ഇവിടെ മുഴുവൻ നിലയുറപ്പിച്ചിരിക്കുന്നു. ഒരിക്കലും ചരിത്രത്തിൽ എങ്ങും സംഭവിക്കാത്ത രീതിയിൽ അരമനയിൽ 10-100-ലധികം പോലീസ്, വനിതാ പോലീസും എല്ലാ മെൻ പോലീസും എല്ലാം കയറി ഇവിടെ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. ഇതിനെല്ലാം കുടപിടിക്കുന്ന രണ്ട് ACP-മാരുണ്ട്. ACP ജയകുമാറും ACP രാജ്കുമാറും. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് എറണാകുളത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലീസിനെ രാത്രിക്ക് വിളിച്ചു വരുത്തിയാണ് ഇന്ന് രാവിലെ വെളുപ്പിനെ 4:30 മണിക്ക് 5 മണിക്ക് 21 വൈദികരെ ക്രൂരമായ രീതിയിൽ വലിച്ചിഴച്ച് ഇവിടുന്ന് ഞങ്ങളെ പുറത്താക്കിയത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം. ഒന്നുകിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുക, അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ 4 വൈദികരെ ഇവിടെ നിന്ന് പുറത്താക്കി പാംപ്ലാനി പിതാവ് ഈ അരമനയിലേക്ക് വരിക എന്നുള്ളതാണ് ആവശ്യം.